കണ്ണൂർ ഡി ഐ ജി ഓഫീസ് മാർച്ചിൽ ജലപീരങ്കി. വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥ് കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടും ഹോസ്റ്റൽ വാർഡനെയും ക്യാമ്പസ് ഡീനിനെയും പ്രതി ചേർക്കണമെന്നാവശ്യപ്പെട്ടും MSF സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ കണ്ണൂർ ഡി ഐ ജി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ വിദ്യാർത്ഥികൾക്കു നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മാർച്ച് താവക്കര ഗവൺമെന്റ് യു പി സ്കൂളിന് മുൻവശം ബാരിക്കേഡ് കെട്ടി തടഞ്ഞു. MSF സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കെ നജാഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഭാരവാഹികളായ ഇർഷാദ് മൊഗ്രാൽ, റുമൈസ റഫീഖ്, ജില്ലാ പ്രസിഡന്റ് നസീർ പുറത്തിൽ, താഹ തങ്ങൾ, ജനറൽ സെക്രട്ടറി റംഷാദ് പേരാവൂർ, സവാദ് അങ്കടിമുഖർ എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. മാർച്ചിനോടനുബന്ധിച്ച് വൻ പോലീസ് സന്നാഹമാണ് ഡിഐജി ഓഫീസ് പരിസരത്ത് നിലയുറപ്പിച്ചത്. First one news, Kannur.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.